ചിന്തകൻ എനിക്ക് വിളിച്ചു ചോദിച്ചു, നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ചിന്തകൻ, എങ്ങനെയായാലും ഉമിർത്തുവൻ ഉഖാത്തിലന്നാസ ഹത്താ യഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അത് എങ്ങനെ ഇപ്പൊ വ്യാഖ്യാനിക്കാന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ നിങ്ങളത് കണ്ടതെന്ന് ചോദിച്ചു. അയാളൊരു ഉസ്താദും കൂടിയാണ്, ചിന്തകനാണ്, എഴുത്തുകാരനാണ്. അല്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണവരെ നിരത്തി വെട്ടല്ലേ? ഞാൻ ചോദിച്ചു, നിങ്ങൾ മീസാൻ മതിക്കണോ? കാത്തല സർഫാക്കാൻ പറഞ്ഞു. കാത്തല വസന ഫാല വസന പ്രത്യേകത ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മുഫാലത്താണ്. ഉമിർത്തുവാൻ അക്തുലന്നാസ് ആണെങ്കിൽ കുഴപ്പമില്ല, ഉക്കാത്തിലാകുമ്പോൾ ആദ്യം അവിടെ നിന്ന് ഇങ്ങോട്ട് വരണം. ആ ഒറ്റ ലഫ് എന്തിച്ചാൽ വിഷയം അവിടെ ബാത്തിലായി, പിന്നെ മണിക്കൂർ പ്രസംഗിക്കണ്ട. അപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കിനെ കുറിച്ച്, നമ്മൾ പറയുന്ന വിഷയത്തിനെ കുറിച്ച് നമുക്കൊരു കാഴ്ചപ്പാടുണ്ടാവണം. ആ ബസീറത്തുണ്ടെങ്കിൽ പ്രസംഗകല ഇസ്സത്താവും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ബാക്കി രണ്ടു വാക്ക്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, ഈ സുംബുലയുടെ പ്രഭാഷക സംഗമത്തിന് ആതിഥേയത്വം വഹിക്കാനുള്ളൊരു തീരുമാനം നിങ്ങളൊക്കെ എൻ്റെ സഹപ്രവർത്തകരിടയുണ്ട്. ഈ 4 ദിവസത്തെ വലിയ സന്നദ്ധാന സമ്മേളനത്തിൻ്റെ ഒരുക്കത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒന്ന് എന്തിനെടുത്ത് തലയിൽ വെച്ചു ഉസ്താദെ? സ്നേഹം കൊണ്ടാണ്. ആവശ്യത്തിന് ഭാരമുണ്ട്, ഇനി അടുത്ത ഭാരവും കൂടെ വൈകിയാണ് ഉറങ്ങാറ്. അപ്പോഴും ഞാൻ പറഞ്ഞു, അല്ല, അതെൻ്റെ ഒരു ആഗ്രഹമാണ്, വരട്ടെ. പക്ഷേ ആ ഒരു തീരുമാനം എൻ്റെ വിദ്യാർത്ഥികൾക്ക് ഇന്ന് വളരെയേറെ ഫലപ്രദപ്പെട്ടു എന്നത് ഒരു ആതിഥേയൻ എന്ന രീതിയിൽ എനിക്ക് സംതൃപ്തി നൽകുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് അവർ പറയുന്ന ഓരോ പുകഴ്ത്തലുകളും, അത് നിങ്ങളുടെ ഐ കോണ്ടാക്റ്റ് ആകട്ടെ എന്തോ ആവട്ടെ, അതെന്നെ സംബന്ധിച്ചോളം എൻ്റെ ഒരു വലിയ റിസൾട്ടാണ്. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ഒരു നിർമ്മാണം തന്നെ, ഈ ഖുർആൻ സ്റ്റുഡിയോയുടെ നിർമ്മാണം തന്നെ ഇതിനു വേണ്ടിയാണ്. ഇത്രയും പൈസ ചെലവഴിച്ച് ഇങ്ങനെ ഒന്ന് എന്തിനെന്ന് ചോദിച്ചാൽ നമുക്കിങ്ങനെ ഇരിക്കാൻ വേണ്ടിയാണ്. അകത്തെ ശബ്ദം പുറത്തോട്ട് വരാതെ, പുറത്തെ ശബ്ദം അകത്തോട്ട് വരാതെ. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ മുമ്പിലെ ലക്ഷ്യം പള്ളിയിലെ മിമ്പറിൻ്റെ ചുവടല്ല, ഐക്യരാഷ്ട്രസഭയുടെ ചേംബറിൽ ഖുർആനും ഹബീബിൻ്റെ സുന്നത്തും പറയുന്ന ഒരു ലക്ഷ്യം സല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ ഹബീബിൻ്റെ സുന്നത്തിനെ ലോക നേതാക്കന്മാരുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിയുന്നതായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. പള്ളിയിലെ മിമ്പറിൻ്റെ ചുവട്ടിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾ നിങ്ങൾ ഒതുക്കരുത്. ആ ഒതുക്കരുതെന്ന് നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങളെ സ്വപ്നം കാണാൻ പ്രേരിപ്പിക്കാനാണ് ഞാനിതുണ്ടാക്കി. ഇൻഷാ അല്ലാഹ് മുനീർ ഹുദവി, ജലീൽ റഹ്മാൻ, ആ അൻ ഉഖാത്തിലന്നാസയുടെ ആ ഒരൊറ്റ തഫ്സീർ മതി നമുക്കിതെല്ലാം മാറാൻ. ഒരാളോട് സാഹിത്യം പറയൽ മാത്രമല്ല, അത് മനസ്സിലാക്കാനും കൂടെ പറയണം. സാഹിത്യം എഴുതാൻ എല്ലാവരെയും പറ്റും. ഉഖാത്തിലന്നാസയുടെ വസന ഇതാണ് എന്ന് പറഞ്ഞാൽ അവിടെ ഇതെല്ലാം തീർന്നു. പണ്ടൊരു ഉപദേശി ഉണ്ടായിരുന്നു. അയാൾ ഈ ക്രിസ്ത്യൻ ഉപദേശിമാർ വീടിൻ്റെ ചുവരിലെല്ലാം ബൈബിളിൻ്റെ വചനം എഴുതി വെക്കും.
എല്ലായിടത്തും ദൈവം നിന്റെ രക്ഷകനാണ്, യേശു നിന്നെ കാത്തിരിക്കുന്നു, ബെഡ്റൂമിൽ വരെ എഴുതി. അപ്പോൾ ഒരു വേലക്കാരിയെ വീട്ടിൽ കൊണ്ടുപോകും. അവർക്ക് താമസിക്കാൻ റൂമും കൊടുത്ത് നീ അവിടെ താമസിച്ചോളാൻ പറഞ്ഞു. അവരാ റൂമിൽ പോയപ്പോൾ നോക്കിയപ്പോൾ അതിൻ്റെ ചുമരൊക്കെ എഴുതി വെച്ചിരിക്കുകയാണ്. അവർ പോയ പാണ്ടക്കെട്ടൊക്കെ എടുത്തുകൊണ്ട് ഉപദേശിയുടെ ഭാര്യയോട് പറഞ്ഞു, ഇയാൾ ഉപദേശിയാണ് എന്ന് കരുതിയിട്ടാണ് ഞാൻ വന്നത്, ഇത്ര വൃത്തികെട്ട സ്വഭാവമാണെന്ന് എനിക്ക് മനസ്സിലായില്ല, ഇനി അവിടെ ജോലിയില്ല. ഇയാൾ എന്ത് പറ്റി? അപ്പോൾ കൊണ്ട് കാണിച്ചു കൊടുത്ത് ചുമര് എഴുതി വെച്ചിരിക്കുകയാണ്, ഉറങ്ങരുത്, ഏത് രാത്രിയിലും യജമാനൻ നിന്റെ വാതിലിൽ മുട്ടാം, നീ ഉറങ്ങരുത്. മത്തായി സുവിശേഷം 17-ാം വാക്യം 12-ാം വചനം. അപ്പൊ നമ്മൾ എഴുതുന്നു എന്ന